ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ശ്രീനിവാസൻ പറഞ്ഞതുപോലെ പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം മിണ്ടരുത്, ത്രിപുരയെ പറ്റി ഒരു അക്ഷരം മിണ്ടരുതാണെങ്കിൽ പുതുപ്പള്ളി പള്ളി പോയി പറഞ്ഞാൽ
പറയട്ടെ,
പൂർത്തീകരിക്കട്ടെ. അത് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ എന്തായാലും ഞാൻ വെറ്റിനറി പോകത്തില്ല, അത് മാത്രമേ എനിക്കറിയത്തുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്കറിയത്തുള്ളൂ. അപ്പം നല്ല റോഡ്, അരിക്കൊമ്പൻ ഓടിയ നല്ല റോഡ് വരുമ്പം പിണറായി വിജയനും മുഹമ്മദ് റിയാസിനും ക്രെഡിറ്റ്. ഏതെങ്കിലുമൊക്കെ റോഡുകളൊന്ന് മോശമായി കിടന്ന ഉടനെ പ്രാദേശിക MLA-മാർ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ രണ്ടും കൂടി ഇങ്ങോട്ട് വേണ്ട എന്ന് തന്നെയാണ് കൃത്യമായിട്ട് അവരോട് സൂചിപ്പിക്കാനുള്ളത്.
ഈ നാലാൾ കൂടുമ്പോൾ നിന്റെ ഈ ഷൈനിങ് ഉണ്ടല്ലോ, അത് ഈ ചുപ്പറുണ്ടത് വേണ്ട.
എന്റെ കൊച്ചേട്ടൻ നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
മരണപ്പെട്ട MLA-യുടെ പേര് ഷംസുൽ ഹക്ക്. രേഖകൾ പ്രകാരം, ത്രിപുര ഇന്ത്യയിലല്ലേ?
ഇന്ത്യയിലല്ലേ?
ത്രിപുര ഇന്ത്യയിലല്ലേ?
മാത്രം ചോദിക്കരുത് സാർ.
അതൊന്നും എനിക്കറിയാൻ മേല.
നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞതുപോലെ പോളണ്ടിനെ പറ്റി ഒരു അക്ഷരം മിണ്ടരുത്, ത്രിപുരയെ പറ്റി ഒരു അക്ഷരം മിണ്ടരുതാണെങ്കിൽ പുതുപ്പള്ളി പള്ളി പോയി പറഞ്ഞാൽ. ഇത് രണ്ട്, എന്റെ സ്നേഹിതൻ ശ്രീ അരുൺകുമാർ ഇവിടെ പറഞ്ഞു, പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൽ ഒരാശുപത്രി പോലും ഇല്ല.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിന്റെ പ്രത്യേകത ഈ ആരോഗ്യരംഗമാണ് അദ്ദേഹത്തിന്റെ വിഷയമെങ്കിൽ പുതുപ്പള്ളി പഞ്ചായത്തിലെ 8 പഞ്ചായത്തുകളിലും, പുതുപ്പള്ളി അസംബ്ലിയിലെ 8 പഞ്ചായത്തുകളിലും ഒരു ആയുർവേദ ആശുപത്രി, ഒരു അലോപ്പതി ആശുപത്രി, ഒരു ഹോമിയോ ആശുപത്രി, ഒരു വെറ്റിനറി ആശുപത്രി വെച്ചുള്ള കേരളത്തിലെ അപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് പുതുപ്പള്ളി.
എങ്ങനെയുണ്ട്? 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 എങ്ങനെയുണ്ട്?
ഞാൻ പറയട്ടെ സാറേ, താങ്കൾ ഗൂഗിൾ മാപ്പ് നിർത്തി കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് അടിച്ചു നോക്കണം. ഈ നിയോജകമണ്ഡലത്തിൽ നിന്ന് നമ്മളിപ്പോൾ നിൽക്കുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തു നിന്ന് 12 കിലോമീറ്റർ അപ്പുറമുള്ള ആശുപത്രി പറ്റി കോട്ടയം മെഡിക്കൽ കോളേജ്. കേരളത്തിലെ 140 നിയോജകമണ്ഡലത്തിലെ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന പദ്ധതിയൊന്നും ഇവരെ ആവിഷ്കരിച്ചിട്ടില്ലല്ലോ. ആവിഷ്കരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് എല്ലാ ജില്ലകളിലും സർക്കാർ നിയന്ത്രണ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവരുന്നത്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
അതിന്റെ ഭാഗമായിട്ട് 7 ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾ കൊണ്ടുവന്നപ്പോ അത് ഇവരുടെ ഭരണമാറ്റം ഉണ്ടായപ്പോ 3 മെഡിക്കൽ കോളേജുകൾക്ക് തുരങ്കം വെച്ച ആളുകളാണ് ഇവിടെ ആരോഗ്യ രംഗത്തെ പറ്റി സംസാരിക്കുന്നത്. ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കാം. അവിടെ കഴിഞ്ഞു.
പോയി ചത്തുടടാ.
ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പറയട്ടെ. ശ്രീദാസ്, അരിക്കൊമ്പൻ ഓടിയ റോഡ് ഓർക്കുന്നുണ്ടോ? അരിക്കൊമ്പൻ ഓടിയ റോഡ് അന്ന് വിഷ്വൽ വന്നപ്പോ, അന്ന് അതിന്റെ ഒരു വിഷ്വൽ ഏതോ ഒരു ഫോട്ടോഗ്രാഫർ, സ്കിൽഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫർ അതിന്റെ വിഷ്വൽ പകർത്തി. വിഷ്വൽ പകർത്തിയപ്പോൾ പിന്നീട് കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിനകത്ത് വീഡിയോ വന്നു. ആ റോഡിന്റെ ചിത്രവും ഏറ്റവും ഒടുവിൽ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകൻ മുഹമ്മദ് റിയാസും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രവും.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
പൂർത്തീകരിക്കട്ടെ ദാസേ, പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. ഇനി അടുത്ത പോയിന്റ്, ഈ കേരളത്തിൽ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് 2 മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുള്ള വേറെ ഏതെങ്കിലും നിയോജക മണ്ഡലം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്റെ പരിമിതമായ അറിവിൽ ഒരേ ഒരു മണ്ഡലമേ ഉള്ളത് മലമ്പുഴയാണ്. ആ മലമ്പുഴ, ഇനി പാലക്കാടിനെ പറ്റി പറയാമോ? കേരളത്തിനകത്താ.
മലമ്പുഴ നിയോജകമണ്ഡലം, മലമ്പുഴ നിയോജകമണ്ഡലം ദാസും ഞാൻ ഒരുമിച്ച് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ മലമ്പുഴ നിയോജകമണ്ഡലം EK Nayanar മുഖ്യമന്ത്രിയായിരുന്ന, VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന, ഇനിയും EMS Namboodiripad കേരളത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയായിരുന്ന ജില്ല.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
പാലക്കാട്. ആ പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിലെ അത്ര മോശമായ ഒരൊറ്റ റോഡ് പോലും നിങ്ങൾക്ക് പുതുപ്പള്ളിയിൽ കാണാൻ കഴിയില്ല. ഒന്ന്, രണ്ട്, ഇന്നത്തെ ദിവസവും മലമ്പുഴയിലെ കിടത്തി ചികിത്സയ്ക്ക് പര്യാപ്തമായിട്ടുള്ള ഒരൊറ്റ സർക്കാർ ആശുപത്രി പോലും ഇല്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ല.
നിങ്ങൾ ഈ മലമ്പുഴ പിടിക്കുന്നത് എന്തിനാ? ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പോ എന്താണ് പുതുപ്പള്ളിയും ധർമ്മടവും എന്നൊക്കെ പറഞ്ഞ് comparison.
ധർമ്മടത്ത് മോശം റോഡുകളിലൂടെ അയ്യപ്പദാസ് യാത്ര ചെയ്തിട്ടില്ലേ?
അല്ലല്ല,
അല്ല, അത് പിന്നെ അന്യനായിട്ട് എന്നെ അപമാനിക്കരുത്.
ഞാൻ നിങ്ങളോട് ചോദിക്കാം. നിങ്ങൾ എന്തുകൊണ്ടാണ് മലമ്പുഴ പിടിച്ചത് ചോദിച്ചാ?
അയ്യപ്പദാസ് യാത്ര ചെയ്തിട്ടില്ലേ? ഞാൻ പറഞ്ഞത് രണ്ടോ, പിണറായി വിജയൻ ഒന്നല്ലേ ഉള്ളൂ. ഇത് രണ്ട് മുഖ്യമന്ത്രിമാർ, രണ്ട് മുഖ്യമന്ത്രിമാരുള്ള പ്രത്യേകത.
മുഖ്യമന്ത്രിമാര്.
ഓടോ കരയാണ്ട്.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഈ ധർമ്മടത്തെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. ധർമ്മടത്തെ മോശം റോഡുകളിലൂടെ പഴയ ഒരു ഓട്ടോ യാത്ര ശ്രീ അരുണിനെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അരുൺ തയ്യാറാണെങ്കിൽ ധർമ്മടത്തെ മോശം റോഡുകളിലൂടെ നമുക്ക് ഓട്ടോക്കാരൻ അനുവദിക്കുകയാണെങ്കിൽ, അവന്റെ വണ്ടിക്ക് കേട് പറ്റത്തില്ല എന്ന് അവന് പ്രയാസമില്ലെങ്കിൽ നമുക്ക് ധർമ്മടത്തെ മോശം റോഡുകളിലൂടെ ഒരുമിച്ച് ഒരു ഓട്ടോ യാത്രയാകാം.
ഞാൻ എന്നെ കൊന്നിട്ട് പോവാ.